ഇത്രയും തല്ലിച്ചതച്ചിടാൻ മാത്രമായി അത്രയ്ക്കു പോക്കിരിയാണോ ഞാനും? നിത്യേന ഇത്രയും പീഡനമേൽപ്പിക്കാൻ ചിത്തത്തിലാർക്കും കരുണയില്ലേ? ഇത്രയും തല്ലിച്ചതച്ചിടാൻ മാത്രമായി അത്രയ്ക്കു പോക്കിരിയാണോ ഞാനും? നിത്യേന ഇത്രയും പീഡനമേൽപ്പിക്കാൻ ചിത്തത്തിലാർക്കും കരുണയില്ലേ? തല്ലിയും കുത്തിയുമിങ്ങനെ നോവിക്കാൻ ചൊല്ലുമോ കുറ്റം ഞാൻ എന്തു ചെയ്തു? ഇന്നു വരേക്കുമൊരുത്തരെ പറ്റിയും ഒന്നും പറഞ്ഞില്ല കുറ്റമായി. ഇന്നു വരേക്കുമൊരുത്തരെ പറ്റിയും ഒന്നും പറഞ്ഞില്ല കുറ്റമായി. തെറ്റുകൾ ചെയ്തില്ല, കള്ളം പറഞ്ഞില്ല, ഒറ്റിക്കൊടുത്തില്ല ഉറ്റവരെ. തെറ്റുകൾ ചെയ്തില്ല, കള്ളം പറഞ്ഞില്ല, ഒറ്റിക്കൊടുത്തില്ല ഉറ്റവരെ. വന്ദിച്ചിട്ടില്ല ഞാനാരെയുമെന്നാലും നിന്ദിച്ചിട്ടില്ലൊരു മാത്ര പോലും. വന്ദിച്ചിട്ടില്ല ഞാനാരെയുമെന്നാലും നിന്ദിച്ചിട്ടില്ലൊരു മാത്ര പോലും. പെണ്ണുങ്ങളുള്ളൊരു വീട്ടിലൊരിക്കലും കണ്ണീരു തോരില്ല എൻ്റെ മാത്രം. എന്തു സഹായം ഞാൻ ചെയ്താലും പെണ്ണുങ്ങൾ ചിന്തിക്കില്ലാരും അതൊന്നുപോലും. എല്ലാരും വന്നെന്നെ കൂട്ടമായി നോവിക്കും, തല്ലുന്നു കുത്തുന്നു ഏറെ നേരം. എന്നും ഇതുപോലെ തല്ലുകൊണ്ടിടുവാൻ, എന്നും ഇതുപോലെ തല്ലുകൊണ്ടിടുവാൻ ദുർവിധിയാർക്കും വരുത്തരുതേ.
എങ്കിലുമില്ലെനിക്കൊട്ടും പരാതികൾ അങ്കനമാരുടെ തോഴിയല്ലേ. എങ്കിലുമില്ലെനിക്കൊട്ടും പരാതികൾ അങ്കനമാരുടെ തോഴിയല്ലേ. വസ്ത്രങ്ങൾ നന്നായി നനച്ചു വെളുപ്പിക്കാൻ, വസ്ത്രങ്ങൾ നന്നായി നനച്ചു വെളുപ്പിക്കാൻ ഞാൻ തന്നെ വേണമലക്കുകല്ല്. വസ്ത്രങ്ങൾ നന്നായി നനച്ചു വെളുപ്പിക്കാൻ ഞാൻ തന്നെ വേണമലക്കുകല്ല്.